Hello guys, family ബൈറ്റ്സിൻ്റെ പുതിയൊരു വീട്ടിലെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കോക്കനട്ട് പുഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് കോക്കനട്ട് പുഡിങ്ങിന് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. നമുക്ക് തേങ്ങാപ്പാൽ വേണം. തേങ്ങാപ്പാലിന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, കാരണം നമുക്ക് കോൺഫ്ലോറുമായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങാപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബൗളിൽ കുറച്ച് പഞ്ചസാര. ഈ ഇത്ര ഐറ്റംസ് മതി, നമുക്ക് സിമ്പിളായിട്ട് പുഡിംഗ് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം നമുക്കൊരു ബൗളെടുക്കാം. അതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണിത്, അത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര, നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വേറൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് മാറ്റി വെച്ചിരുന്നല്ലോ ആ ഒരു കപ്പ് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് വൺ ബൈ ത്രീ ആണ് കപ്പിൻ്റെ അളവ്. അതിലേക്ക് നമുക്ക് ഉണ്ട് വൺ ബൈ ഫോർ ആ കപ്പിൻ്റെ അളവിൽ നമുക്ക് കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് അത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങാപ്പാലിൻ്റെയും പഞ്ചസാരയും മിക്സ് നമുക്ക് ഒന്ന് തിളപ്പിച്ചിട്ട് വരാം. നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ തേങ്ങാപ്പാലിൻ്റെയും പഞ്ചസാരയുടെ മിക്സ് ഇവിടെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കോൺഫ്ലവറിൻ്റെ തേങ്ങാപ്പാലിൻ്റെ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് ഈ മിക്സ് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മളൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് റൂം ടെമ്പറേച്ചറിൽ കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ. അപ്പം നമ്മുടെ പുഡിങ് നമ്മൾ റൂം ടെമ്പറേച്ചറിലൊക്കെ വെച്ച് നന്നായിട്ട് അത് സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഇത് ഈ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. നമുക്കിനി ബൂസ്റ്റിൻ്റെ മുകളിലേക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ബൂസ്റ്റൊക്കെ ഇട്ട് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടാൽ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ്. നമുക്കിത് കഴിച്ചു നോക്കാം. നമുക്ക് കഴിക്കാം. ഇത് കണ്ടാൽ തന്നെ അറിയാം ഭയങ്കര സോഫ്റ്റാണ്. നമുക്കാദ്യം പാറന്ന് കൊടുത്തു നോക്കാം. സൂപ്പർ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ പുഡിങ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.